അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2025 July മാസം നടക്കുന്ന സമസ്ത പാദവാർഷിക പരീക്ഷയുടെ രണ്ടാം ക്ലാസ്സിലെ അഖീദയുടെ ചോദ്യപേപ്പറാണ് ഇവിടെ നാം കാണുന്നത്. ഇതിന്റെ PDF ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഓരോ പേപ്പറിനും ചെറിയ രീതിയിലുള്ള പേയ്മെന്റ് ഈടാക്കുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, ബ്രാക്കറ്റിൽ 5 പദങ്ങൾ കാണാം. യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്ന്, അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ഡാഷ്. അവർ നമുക്ക് ഡാഷ് കഴിവില്ല. ഡാഷ് ഭക്ഷണമോ വെള്ളമോ വേണ്ട. ഉറക്കമോ ഡാഷ് ഉണ്ടാകില്ല. അവർ എപ്പോഴും അള്ളാഹുവിനെ. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് വഴിപ്പെടുന്നവരാണ് മലക്കുകൾ, ക്ഷീണമോ കാണാൻ മലക്കുകൾക്ക്. ഇനി കള്ളികൾ പൂർത്തിയാക്കാം. പൂക്കൾ പടച്ചത് ഡാഷ്. 2, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ ഡാഷ്. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ. 4, മണ്ണിനാൽ പടക്കപ്പെട്ടവർ. 5, മലക്കുകളുടെ എണ്ണം അറിയുന്നവൻ. അടുത്ത ചോദ്യം വ്യക്തമാക്കാം. 4 മലക്കുകളുടെ പേരുകൾ എഴുതുക. അടുത്ത ചോദ്യം ഉത്തരം എഴുതാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് എങ്ങോട്ട്? 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെ? 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കൾ ആരെല്ലാം? 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എവിടെ? 5, പകർത്തി എഴുതാം. എല്ലാം അറിയുന്നവൻ അള്ളാഹു. അതുപോലെ വിദ്യാർത്ഥികളെ പകർത്തി എഴുതേണ്ടതാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.